രാഷ്ട്രീയത്തിലെ വ്യക്തി ആരാധനയ്ക്കെതിരെയും മൂല്യച്യുതിക്കെതിരെയും ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച പ്രമുഖ സാഹിത്യകാരൻ MT Vasudevan നായർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ G Sudhakaran രംഗത്ത് വന്നിരിക്കുകയാണ്. സമരവും ഭരണവും എന്തെന്ന് MT പഠിപ്പിക്കേണ്ടെന്ന് അദ്ദേഹം ആലപ്പുഴയിൽ ഒരു പൊതുപരിപാടിക്കിടെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. കടുത്ത ഭാഷയിലായിരുന്നു സുധാകരന്റെ വിമർശനം. MTയെ ചാരി ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുകയാണെന്നും ചിലർക്ക് നേരിയ ഇളക്കമാണെന്നും നേരിട്ട് പറയാതെ MTയെ ഏറ്റുപറയുന്നത് ഭീരുത്വമാണെന്നും അദ്ദേഹം വിമർശിച്ചു. അതിനിടെ MT Vasudevan നായരുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മന്ത്രി സജി ചെറിയാനും തന്റെ നിലപാട് വ്യക്തമാക്കി. അദ്ദേഹത്തിന് അഭിപ്രായം പറയാൻ അധികാരമുണ്ടെന്നും ഒന്നും വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു. G സുധാകരന്റെ പരാമർശത്തിൽ അദ്ദേഹത്തോട് തന്നെ അഭിപ്രായം ചോദിക്കണമെന്നും സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു. MT സംസ്ഥാനത്തെ CPM നേതൃത്വത്തെ വിമർശിച്ചെന്ന് മാധ്യമ വ്യാഖ്യാനമാണെന്നായിരുന്നു CPM polit bureau അംഗവും മുതിർന്ന നേതാവുമായിരുന്ന വൃന്ദ കാരാട്ടിന്റെ മറുപടി. ഇല്ലാത്ത കാര്യങ്ങൾ സ്വന്തം വ്യാഖ്യാനം ചമയ്ക്കുന്നതിൽ കേരളത്തിലെ ചില മാധ്യമ കേന്ദ്രങ്ങൾ വിദഗ്ധരാണെന്നും MTയുമായി ബന്ധപ്പെട്ട വിവാദം അതിന് ഉദാഹരണമാണെന്നും വൃന്ദ കാരാട്ട് ചൂണ്ടിക്കാട്ടി. അതേസമയം കോഴിക്കോട്ട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വേദിയിൽ വെച്ചായിരുന്നു MT Vasudevan നായരുടെ രാഷ്ട്രീയ വിമർശനം. പൊതുവെ ഇത്തരം വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന MTയുടെ ഭാഗത്തു നിന്നുണ്ടായ അപ്രതീക്ഷിത പ്രസ്താവന CPM-ഉം സർക്കാരും ഒരേ സമയം ഞെട്ടലുണ്ടാക്കുന്നതും പ്രതിസന്ധിയിലാക്കുന്നതുമായിരുന്നു. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറരുതെന്നുമായിരുന്നു MTയുടെ വിമർശനം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്നും മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ഇതിന്റെ ചുവട് പിടിച്ച് M Mukundan ഉൾപ്പെടെയുള്ള എഴുത്തുകാരും രാഷ്ട്രീയ വിമർശകരുമായി രംഗത്തെത്തിയിരുന്നു. മുകുന്ദന് പുറമെ NS മാധവനും സിനിമാ താരങ്ങളായ ബാലചന്ദ്ര മേനോൻ, ഹരീഷ് പേരടി തുടങ്ങിയവരും വിമർശനം ഉന്നയിച്ചു. ഇതോടെ പ്രതിപക്ഷവും സംഭവം ഏറ്റെടുത്ത് സർക്കാരിനും പാർട്ടിക്കുമുണ്ടായ ക്ഷീണം ചെറുതൊന്നുമല്ല. അതിനിടെയാണ് സുധാകരനെ പോലെ മുതിർന്ന നേതാവ് ഇതിന് മറുപടിയുമായി രംഗത്ത് വരുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.